ഇന്ത്യയുടെ വികസനം മുഖമുദ്രയാക്കിയ പ്രധാനമന്ത്രി ജനങ്ങളുടെ ആവശ്യങ്ങൾ കണ്ടറിഞ്ഞ് നടപ്പിലാക്കുന്നതിൽ മുൻപന്തിയിലാണ്. ജനമനസ്സ് തൊട്ടറിഞ്ഞ നേതാവ് ജന്മദിനത്തിലും രാജ്യത്തെ ജനങ്ങളുടെ മനസ്സ് തൊട്ടറിഞ്ഞ് വികസനം നടപ്പിലാക്കുകയാണ്. രാജ്യത്തെ 7 സംസ്ഥാനങ്ങളിലായി സ്ഥാപിക്കാൻ ഉദ്ദേശിക്കുന്ന PM Mitra textiles പാർക്കിന് മധ്യപ്രദേശിൽ തുടക്കമാകും. ധാർ ജില്ലയിലെ ഫൈൻസോളയിൽ നിർമ്മിക്കുന്ന ഈ മെഗാ പാർക്കിന്റെ ഭൂമിപൂജ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ജന്മദിനമായ സെപ്റ്റംബർ 17-ന് നിർവഹിക്കും. 2100 ഏക്കറിൽ വികസിപ്പിക്കുന്ന ഈ park farm fibre, factory, fashion, വിദേശം എന്നീ 5F ശൃംഖലകളെ ഒരിടത്ത് ബന്ധിപ്പിക്കുന്ന രാജ്യത്തെ ആദ്യത്തെ സമുച്ചയമായിരിക്കും. പാർക്ക് പൂർണ്ണമായും സൗരോർജ്ജത്താൽ പ്രവർത്തിപ്പിക്കപ്പെടുന്നതിനാൽ പരിസ്ഥിതിക്ക് ഒരു ദോഷവും വരുത്താതിരിക്കാൻ അതിൽ സീറോ ലിക്വിഡ് ഡിസ്ചാർജ് സിസ്റ്റം സ്ഥാപിക്കും. PM Mitra textiles പാർക്കിന്റെ ഈ പദ്ധതി 3 ലക്ഷത്തിലധികം ആളുകൾ നേരിട്ടും അല്ലാതെയും തൊഴിൽ നൽകുമെന്നും കണക്കാക്കപ്പെടുന്നു. ഇതിൽ ധാർ, ജാബുവ, അലിരാജ്പൂർ, ബർവാനി എന്നിവിടങ്ങളിലെ ആദിവാസി തൊഴിലാളികൾക്കും വൈദഗ്ധ്യമുള്ള സ്ത്രീകൾക്കും മുൻഗണന നൽകും. തമിഴ്നാട്, തെലങ്കാന, ഗുജറാത്ത്, കർണാടക, ഉത്തർപ്രദേശ്, മഹാരാഷ്ട്ര എന്നിവിടങ്ങളിലാണ് PM Mitra പാർക്കിന്റെ പ്രാരംഭ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. വിദേശ കമ്പനികൾക്കായി ഒരു ലോജിസ്റ്റിക് ഹബ്ബ്, വെയർഹൌസ്, വലിയ പാർക്കിംഗ് ഏരിയ എന്നിവ ഉൾക്കൊള്ളുന്ന ഒരു പാർക്കാണിത്. കമ്പനികൾക്ക് അവരുടെ കണ്ടെയ്നർ ട്രക്കുകൾ ഇവിടെ എളുപ്പത്തിൽ പാർക്ക് ചെയ്യാൻ കഴിയും. PM Mitra textiles പാർക്കിൽ പ്ലഗ് ആൻഡ് പ്ലേ യൂണിറ്റുകൾ ലഭ്യമാകും. വ്യവസായങ്ങൾക്ക് പ്ലോട്ടുകൾ മാത്രമല്ല, വൈദ്യുതി, ജലസൗകര്യങ്ങൾ ഇതിനകം ലഭ്യമായ റെഡിമെയ്ഡ് ഷെഡുകളും ലഭിക്കും. സൂക്ഷ്മ ചെറുകിട വ്യവസായങ്ങൾക്ക് നിശ്ചിത വാടകയ്ക്ക് 81 പ്ലോട്ടുകൾ ലഭ്യമാകും. ആധുനിക അടിസ്ഥാന സൗകര്യങ്ങളും ലഭ്യമാകും. കണ്ടെയ്നറുകളും ട്രക്കുകളും എളുപ്പത്തിൽ പാർക്ക് ചെയ്യാൻ കഴിയുന്ന ഒരു ലോജിസ്റ്റിക് ഹബ്ബ്, വെയർഹൌസ്, ഒരു വലിയ പാർക്കിംഗ് ഏരിയ എന്നിവ ഈ പാർക്കിൽ ഉണ്ടായിരിക്കും. പാർക്കിന് പ്രതിദിനം 180 മെഗാവാട്ട് വൈദ്യുതി ഉപയോഗിക്കും. അതിൽ 10 മെഗാവാട്ട് സോളാർ പാനലുകൾ വഴി വിതരണം ചെയ്യും. വ്യവസായങ്ങളിൽ നിന്ന് പുറത്തുവിടുന്ന വെള്ളം 24 മണിക്കൂറും ശുദ്ധീകരിക്കും. എല്ലാ ദിവസവും 20 MLD വെള്ളം ശുദ്ധീകരിച്ച് പരിസരവും പ്ലാന്റുകളും വൃത്തിയാക്കാൻ ഉപയോഗിക്കും. തൊഴിലാളികൾക്കും ജീവനക്കാർക്കും വേണ്ടി 3500 കിടക്കകളുള്ള ഹോസ്റ്റൽ, ഡോർമെറ്ററി, വാണിജ്യ സമുച്ചയം, ആശുപത്രി, പെട്രോൾ പമ്പ് തുടങ്ങിയ സൗകര്യങ്ങളും ഉണ്ടായിരിക്കും. ധാറിലെ ബത്നാവർ PM Mitra textiles പാർക്കിനായി തിരഞ്ഞെടുത്തിട്ടുള്ളത് ഇവിടെ നിന്നുള്ള സാധനങ്ങൾ ജാബുര രത്ലം വഴി എക്സ്പ്രസ് വേ വഴി മുംബൈയിലെ JNPT-യിലേക്കും ഗുജറാത്തിലെ കാണ്ട്ല തുറമുഖത്തേക്കും എളുപ്പത്തിൽ കൊണ്ടുപോകാൻ കഴിയുമെന്നതിനാലാണ്. കൂടാതെ ബത്നാവർ താണ്ട്ല ഹൈവേ, പിതാംപൂർ മൗനിമുച്ച് ഹൈവേ എന്നിവിടങ്ങളിൽ നിന്നും മികച്ച കണക്ടിവിറ്റി ലഭ്യമാകും. പാർക്കിന്റെ വികസനത്തിൽ പരിസ്ഥിതി സന്തുലിതാവസ്ഥയ്ക്കും തൊഴിൽ താൽപര്യങ്ങൾക്കും പ്രത്യേക ശ്രദ്ധ നൽകും. യൂറോപ്യൻ വിപണിയിലെ മാനദണ്ഡങ്ങൾ പാലിക്കാൻ വിദേശ കമ്പനികളെ ഈ സംരംഭം സഹായിക്കും. 2014-ൽ പ്രധാനമന്ത്രി മോദി അധികാരമേറ്റപ്പോൾ ഗുജറാത്തിലെ ഒരു ദശാബ്ദക്കാലത്തെ സംസ്ഥാനതല ഭരണത്തിലൂടെ അദ്ദേഹം ഒരു പ്രവർത്തന തത്വശാസ്ത്രത്തിന് മൂർച്ച കൂട്ടിക്കൊണ്ടുവന്നു. ആ വർഷങ്ങളിൽ പരിപാടികൾ അവസാന മൈലിൽ പരാജയപ്പെട്ടതിന്റെയോ വിജയിക്കുന്നതിന്റെയോ കാരണം അദ്ദേഹം സൂക്ഷ്മമായി നിരീക്ഷിച്ചു.
നയരൂപീകരണം മാത്രമല്ല, നിർവഹണവും ഭരണത്തിന്റെ കേന്ദ്രബിന്ദുവായി സ്ഥാപിച്ച ആദ്യത്തെ പ്രധാനമന്ത്രിയാക്കി അദ്ദേഹത്തെ മാറ്റിയ ഒരു സമീപനം അദ്ദേഹം പരിഷ്കരിച്ചു. വൈദ്യുതി മുതൽ ബാങ്കിംഗ് വരെ, ക്ഷേമം മുതൽ അടിസ്ഥാന സൗകര്യങ്ങൾ വരെ ഇന്ത്യൻ രാഷ്ട്രം അതിന്റെ പൗരന്മാരെ എങ്ങനെ സേവിക്കുന്നു എന്നതിനെക്കുറിച്ച് ഈ തത്വചിന്ത പിന്നീട് പുനർനിർവചിച്ചു. വൈദ്യുതി മേഖലയോടുള്ള അദ്ദേഹത്തിന്റെ സമീപനത്തിൽ പ്രധാനമന്ത്രി മോദിയുടെ ബോധ്യം കാണാം. ഗുജറാത്തിൽ ഗ്രാമങ്ങളിൽ തൂണുകളും ലൈനുകളും ഉണ്ടെങ്കിലും യഥാർത്ഥ വൈദ്യുതി ഇല്ലായിരുന്നുവെന്ന് അദ്ദേഹം നിരീക്ഷിച്ചു. അതിനുള്ള പരിഹാരമായി ജ്യോതിഗ്രാം യോജന വീടുകൾക്ക് 24 മണിക്കൂർ വൈദ്യുതിയും കൃഷിയിടങ്ങൾക്ക് പ്രവചനാതീതമായ ഒരു വിഹിതവും ലഭിക്കുന്ന തരത്തിൽ ഫീഡറുകൾ വേർതിരിച്ചു. പ്രധാനമന്ത്രി എന്ന നിലയിൽ ദീൻദയാൽ ഉപാധ്യായ ഗ്രാം ജ്യോതി യോജനയിലൂടെ അദ്ദേഹം ഈ തത്വം വിപുലീകരിച്ചു. 18,374 ഗ്രാമങ്ങൾക്ക് വിശ്വസനീയമായ വൈദ്യുതി നൽകി. 2023 ആയപ്പോഴേക്കും 110 ദശലക്ഷത്തിലധികം ആളുകൾക്ക് തൊഴിൽ നൽകുകയും ഇന്ത്യയുടെ GDPയുടെ ഏകദേശം 29% സംഭാവന ചെയ്യുകയും ചെയ്യുന്ന രാജ്യത്തെ MSMEകൾക്ക് ആ വിതരണം നട്ടെല്ലായി മാറി. ബാങ്കിങ്ങിലും ഇതേ തത്വങ്ങൾ വീണ്ടും ഉയർന്നു വന്നു. കടലാസിൽ ഗ്രാമീണ കുടുംബങ്ങൾക്ക് ബാങ്ക് അക്കൗണ്ടുകൾ ഉണ്ടായിരുന്നു, പക്ഷേ പ്രായോഗികമായി അവ നിഷ്ക്രിയമായിരുന്നു. ജൻധൻ അത് മാറ്റി. ആധാറും മൊബൈൽ ഫോണുകളും വ്യക്തിഗത ബാങ്ക് അക്കൗണ്ടുകൾ സംയോജിപ്പിക്കുന്നതിലൂടെ ദുർബലമായ ഒരു സംവിധാനം നേരിട്ടുള്ള കൈമാറ്റങ്ങൾക്ക് അടിത്തറയായി മാറി. അത് ഇടനിലക്കാരില്ലാത്ത പൗരന്മാരിലേക്ക് എത്തിച്ചേരുകയും ചോർച്ചകൾ തടയുകയും ഖജനാവിന് വലിയ തുക ലാഭിക്കുകയും ചെയ്തു. അടുത്തത് ഭവന നിർമ്മാണമാണ്. പ്രധാനമന്ത്രി ആവാസ് യോജന പേയ്മെന്റുകളെ നിർമ്മാണ നാഴികക്കല്ലുകളുമായി ബന്ധിപ്പിക്കുന്നു. അവ നിരീക്ഷിക്കാൻ ജിയോ ടാഗിംഗ് ഉപയോഗിച്ചു. മികച്ച രൂപകൽപ്പനയ്ക്ക് നിർബന്ധിച്ചു. മുൻ ഗവൺമെന്റുകളുടെ പൂർത്തിയാകാത്ത ഷെല്ലുകൾ ഉദ്ഘാടനം ചെയ്യുന്ന പ്രവണത മാറ്റിമറിച്ചുകൊണ്ട് ആദ്യമായി ഗുണഭോക്താക്കൾക്ക് പൂർണ്ണവും താമസയോഗ്യവുമായ വീടുകൾ ലഭിച്ചു. അങ്ങനെ പറഞ്ഞാൽ തീരാത്ത അത്രയും വികസനങ്ങളാണ് മോദി ഇന്ത്യക്ക് വേണ്ടി നൽകിയതും ഇനി നൽകാൻ പോകുന്നതും. News desk Karma News.